ഇത് ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡറിന്റെ ഒഫീഷ്യലായിട്ടുള്ള ട്വിറ്റർ പേജിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ശ്രദ്ധിക്കുക, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പോസ്റ്റുകൾ, ഓൾമോസ്റ്റ് എല്ലാ പോസ്റ്റുകളും അദ്ദേഹം ടിബറ്റുമായി ബന്ധപ്പെടുത്തിയാണ് നൽകിയിരിക്കുന്നത്. അതായത് ടിബറ്റ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണ്, മറ്റേ നൂറ്റാണ്ടിൽ അങ്ങനെയായിരുന്നു, മറിച്ച നൂറ്റാണ്ടിൽ ഇങ്ങനെയായിരുന്നു, ടിബറ്റ് ചൈനയുടെ അവിഭാജ്യ ഘടകമായിരുന്നു, പക്ഷേ അതിനെ അട്ടിമറിക്കാനായിട്ട് ഉള്ള ഉദ്ദേശത്തോടെയാണ് ദലൈലാമ പ്രവർത്തിച്ചത്. അടുത്ത ദലൈലാമ എന്ന് പറയുന്നത് ചൈനയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകേണ്ടത്. ദലൈലാമ അടുത്ത ദലൈലാമയെ ചൈനയ്ക്ക് പുറത്തു നിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ നിന്നാണ് എന്ന് നേരിട്ട് പറയുന്നില്ല എന്ന് മാത്രം, ഹിമാചൽ പ്രദേശിലായിരിക്കണം, അല്ലെങ്കിൽ ലഡാക്കിലായിരിക്കാം. എന്തായാലും ഈ ചൈനീസ് നിലവിലെ ചൈനീസ് അതിർത്തിക്ക് പുറത്തു നിന്ന് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ശരിക്കും അടുത്ത ദലൈലാമ ജന്മം കൊള്ളേണ്ടത് ടിബറ്റൻ ഫലകത്തിൽ തന്നെയാണ്. ആ ഒരു പ്രദേശത്തിന് പുറത്തു പോകാൻ പാടില്ല. എത്രയോ പോസ്റ്റുകളാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത് നോക്കൂ. എല്ലാം ബുദ്ധിസവുമായി ബന്ധപ്പെടുത്തി ടിബറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള പോസ്റ്റുകളാണ്. കഴിഞ്ഞ നിരവധി ദിവസങ്ങളിൽ അദ്ദേഹം ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദലൈലാമ തനിക്ക് ശേഷം അനന്തരാവകാശി ഉണ്ടാകുമെന്നും താൻ അത് തെരഞ്ഞെടുക്കുമെന്നും പറഞ്ഞത് ചൈനയെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ചൈനയ്ക്ക് ഇതിലൊരു ആശങ്കയും ഇല്ലെങ്കിൽ അവർക്ക് ഈ വാർത്ത ഇഗ്നോർ ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ചൈന ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ടിബറ്റ് അവരുടേതാണെന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം ഉണ്ടായത്. നമ്മുടെ അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി ഒരു ആണവ ബോംബിനേക്കാൾ ഭീകരമായ ഒരു ബോംബ് പൊട്ടിച്ചു. ഇത് ചൈനയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടറിയാം. അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് തീർച്ചയായും ഒരു കാലത്ത് ബുദ്ധിസവും ഹിന്ദുയിസവും ഒക്കെ വളരെയധികം പ്രാക്ടീസ് ചെയ്തിരുന്ന, പ്രത്യേകിച്ച് ബുദ്ധിസം വളരെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു സ്റ്റേറ്റ് ആണ്. നിലവിൽ അവിടെ മുപ്പത് ശതമാനം ക്രിസ്ത്യാനിറ്റിയും ഇരുപത്തി ഒൻപത് ശതമാനം ഹിന്ദുയിസവും ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് ശതമാനത്തോളം ബുദ്ധിസവും ഒക്കെ ഫോളോ ചെയ്യുന്ന, പിന്നെ പ്രാദേശികമായ കുറെ വിശ്വാസങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ഒരു സ്റ്റേറ്റാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ആഘാതം ചൈനയുടെ മേൽ ഉണ്ടാക്കും എന്നതിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് അരുണാചൽ പ്രദേശ് ഉൾപ്പെടുന്ന ഇന്ത്യ അതിർത്തി പങ്കിടുന്നത് ടിബറ്റുമായിട്ടാണ്, അല്ലാതെ ചൈനയുമായിട്ടല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അരുണാചൽ പ്രദേശ് അതിർത്തിക്ക് സമീപം ചൈന നിർമ്മിക്കുന്ന മെഗാ അണക്കെട്ട് ഇന്ത്യക്ക് നേരെയുള്ള ജലബോംബായിരിക്കുമെന്നും അത് നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും കൂടിയാണ് മുഖ്യമന്ത്രി പെമ ഖണ്ഡു പറഞ്ഞിരിക്കുന്നത്. യാർലുങ് സാങ്പോ നദിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ചൈന നിർമ്മിക്കുന്നത്. അതായത് ബ്രഹ്മപുത്ര നദിയുടെ ടിബറ്റൻ പേരാണ് യാർലുങ് സാങ്പോ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു വിഷയത്തിൽ ഇന്ത്യ തുറന്ന് തന്നെ ഒരു നിലപാട് വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നുള്ള സൈനിക ഭീഷണി മാറ്റി നിർത്തിയാൽ ഇത് മറ്റെന്തിനേക്കാളും വലിയൊരു പ്രശ്നമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ ഗോത്രങ്ങൾക്കും നമ്മുടെ ഉപജീവന മാർഗത്തിനും ഒരു നിലനിൽപ്പിന് ഭീഷണിയാകാൻ പോകുന്ന ഒന്നാണ്. ഇത് വളരെ ഗുരുതരമാണ്. കാരണം ചൈനയ്ക്ക് ഇത് ഒരുതരം വാട്ടർ ബോംബായി പോലും ഉപയോഗിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അന്താരാഷ്ട്ര ജല പങ്കിടൽ കരാറുകളിൽ ചൈന ഒപ്പുവെച്ചിരുന്നെങ്കിൽ ചൈനയ്ക്ക് ആ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ രണ്ട് സന്ദർഭങ്ങളിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇത് വളരെ പ്രധാനമാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ ടിബറ്റുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒരുപാട് മാധ്യമങ്ങൾ ഇപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശ് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ബോർഡറാണ് ടിബറ്റുമായിട്ട് പങ്കിടുന്നത്, അല്ലാതെ ചൈനയുമായിട്ടല്ല പങ്കിടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒഫീഷ്യലായിട്ട് നോക്കിയാൽ ഇപ്പോ tibet എന്ന് പറയുന്നത് ചൈനയുടെ കീഴിലാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ടിബറ്റുമായിട്ടാണ് ഞങ്ങള് ബോർഡർ ഷെയർ ചെയ്യുന്നത് എന്നാണ് പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ സ്റ്റേറ്റ് മൂന്ന് ഇന്റർനാഷണൽ ബൗണ്ടറീസ് ആണ് നമുക്കുള്ളത്. ഒന്ന് ഭൂട്ടാനുമായിട്ടാണ് നൂറ്റമ്പത് കിലോമീറ്റർ, രണ്ട് ടിബറ്റുമായിട്ടാണ്, മൂന്ന് മ്യാൻമാറുമായിട്ടാണ് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ. ഇതില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം, ഈ അരുണാചൽ സി എം പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ശരിക്കും അനധികൃതമായിട്ട് ആണ് ചൈന ഈ ടിബറ്റിനെ പിടിച്ചെടുക്കുന്നത്. നിങ്ങൾ ശരിക്കും ഇന്ത്യയിലെ മാപ്പിലോട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ഒരു സംസ്ഥാനവും ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല എന്ന് കാണാൻ പറ്റും. സത്യമല്ലേ? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ നമുക്ക് ചൈനയുമായിട്ട് നേരിട്ട് അതിർത്തിയില്ല, നമ്മുടെ അതിർത്തി ടിബറ്റുമായിട്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തൊന്ന് വരെ നീണ്ട ഒരു വർഷക്കാലം ഈ ചൈന നടത്തിയ അധിനിവേശമാണ് tibet അവരുടെ കൈകളിലായതിന് കാരണമായത്. ഈ സമയത്ത് നോക്കുകുത്തിയായിട്ട് നിന്ന ഇന്ത്യ എന്ത് കാരണം പറഞ്ഞാലും ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ചൈനീസ് അധിനിവേശത്തിൽ നിന്നാണ്. അന്ന് നമ്മൾ ടിബറ്റിന് വേണ്ടിയിട്ട് ഒന്നും നോക്കാതെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ചൈന എന്ന് പറയുന്ന മാരണം ഈ രൂപത്തിൽ നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. ലോകശക്തി എന്ന് മേനി നടിക്കുന്ന അമേരിക്ക അന്ന് വായിക്കകത്ത് അമ്പഴങ്ങ പുഴുങ്ങിക്കൊണ്ട് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റാത്തത്. ശരിക്കും അമേരിക്കയുടെ പരാജയമാണ്, വെസ്റ്റേൺ ലോകത്തിന്റെ പരാജയമാണ് ചൈനീസ് അധിനിവേശത്തെ തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. ഏറ്റവും വലിയ പരാജയം, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പൂർണ്ണമായുമുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഉദാസീനമായ നയമായിരുന്നു. നോക്ക്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ വിപ്ലവം നയിച്ചവരാണ് tibet പിടിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം ഇന്നും അവസാനിക്കാത്ത ദുരിതം പേറുകയാണ്. രണ്ട് വലിയ തെറ്റുകൾ നമ്മൾ ചരിത്രത്തിൽ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഒന്ന്, ജമ്മു കാശ്മീരിനെ പൂർണ്ണമായി സെക്യൂർ ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ അതിർത്തി നിലനിർത്തുന്നതിൽ നമ്മളൊരു പരാജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ സെൻട്രൽ ഏഷ്യയിലേക്കുള്ള നമ്മുടെ ആ ഒരു അതിർത്തി, ആ ഒരു നമ്മുടെ കണക്ഷൻ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല. അത് പാകിസ്ഥാന് കൊണ്ടുവന്ന് വായിക്കരിയിട്ട് വെച്ചു കൊടുത്തു നമ്മൾ. അപ്പൊ അത് ഇന്നും അവരുടെ കയ്യിലിരിക്കുകയാണ്. നമ്മൾ നമ്മുടേതാണെന്ന് മാപ്പിൽ വരച്ചു വെച്ചെന്ന് പറഞ്ഞ് നമ്മുടേതാവില്ലല്ലോ. അപ്പൊ ഇപ്പോഴും അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, നമുക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനുശേഷം നമുക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു ഈ ടിബറ്റിനെ ചൈന പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ മാനത്ത് നോക്കിയിരുന്നത്. നമുക്ക് പല കാരണങ്ങളും നിരത്താമായിരുന്നു, പക്ഷെ നമ്മൾ അന്നത്തെ നമ്മുടെ സാഹചര്യം മാത്രമാണ് നോക്കിയത്, ഫ്യൂച്ചറിനെ കുറിച്ച് നോക്കിയില്ല. പലപ്പോഴും നമുക്ക് പറ്റിയിട്ടുള്ളത് നമ്മൾ ഉടനെ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ മാത്രം ചിന്തിച്ചു, ലോങ് ആയിട്ട് നമ്മൾ ചിന്തിച്ചില്ല. ഇപ്പോ ചൈന ചെയ്തെന്താണ്, ലോങ് ടേമിലേക്ക് അവർ ചിന്തിച്ചു. ചൈന അവർക്ക് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയ ഉടനെ തന്നെ അവർ tibet പിടിച്ചെടുത്തു. ഉടനെ തന്നെ അവർ എവിടെയൊക്കെ അവർക്ക് അതിർത്തിയിൽ തർക്കമുണ്ടോ അവിടെയൊക്കെ ഏറ്റവും ബെറ്റർ പൊസിഷൻ അവരുടെ കയ്യിൽ നിൽക്കാൻ വേണ്ടി ആദ്യം അവർ അവരുടെ ബോർഡേഴ്സ് ആണ് സെക്യൂർ ചെയ്തത്. അവർ പിടിച്ചെടുക്കാവുന്ന അത്രയും സ്ഥലം പിടിച്ചെടുത്തു. ഒരു കെട്ടുറപ്പുള്ള ഭരണകൂടം ആയിക്കഴിഞ്ഞാൽ അതിന് കഴിയില്ല. ഉടനെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുന്നതിൽ അമ്പേ പരാജയപ്പെട്ടുപോയി നമ്മൾ. അതുകൊണ്ടാണ് നമുക്ക് ചിറ്റഗോങ് ഒന്ന് ആലോചിച്ച് നോക്കണം. കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ബംഗാൾ ഉൾക്കടലിൽ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പ്രദേശമെങ്കിലും നമ്മൾ സെക്യൂർ ചെയ്യാതെ പൂർണ്ണമായിട്ടും ചിറ്റഗോങ് അവർക്ക് വിട്ടുകൊടുക്കുന്നത്? എങ്ങനെയാണ് പാകിസ്ഥാന് വിട്ടുകൊടുക്കുന്നത്? ഒരു കോമൺ സെൻസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാൻ ചിറ്റഗോങ് ക്ലെയിം ചെയ്തതിന് ഏക കാരണം എന്തായിരുന്നു? അവർക്ക് നല്ലൊരു പോർട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ക്ലെയിം ചെയ്തത്. അവർക്ക് വെസ്റ്റ് ബംഗാളും കൽക്കത്തയും പൂർണ്ണമായിട്ട് വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. നമ്മൾ അത് അനുവദിച്ചില്ല. നമ്മൾ ആ ഭാഗം സെക്യൂർ ചെയ്തു. അതിന്റെ അർത്ഥം ബാക്കി മുഴുവൻ വിട്ടുകൊടുക്കണമെന്നല്ലല്ലോ. മറുഭാഗത്ത് അവർക്ക് ചിറ്റഗോങ് പോർട്ട് വേണമെങ്കിൽ പോർട്ട് പിന്നെ നമുക്ക് വിട്ടുകൊടുക്കാമായിരുന്നു. പക്ഷെ അപ്പോഴും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് സമുദ്രവുമായിട്ടൊരു അതിർത്തി വേണമെന്ന് ചിന്തിക്കാൻ അന്നത്തെ പ്രമുഖരായ വലിയ മഹാന്മാരായ ബുദ്ധിശാലികളായ നമ്മുടെ ഭരണകർത്താക്കൾക്കൊന്നും കഴിഞ്ഞില്ല. അത് കാരണം നമുക്ക് ഇന്നും നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് സാധനങ്ങൾ എത്തിക്കണമെങ്കിൽ റോഡ് മാർഗം കൊണ്ടുപോകണം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ഔദാര്യത്തിന് കാത്തു നിൽക്കണം, ഒന്നുകിൽ മ്യാൻമാറിന്റെ അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ. ആ അവസ്ഥയാണ് നമുക്ക് സ്ട്രാറ്റജിക്കലി പറ്റിയ പിഴവുകൾ ഇന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. പക്ഷെ ചൈന ആദ്യമേ ഭാവിയിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്തു എന്നതുകൊണ്ടാണ് ഇന്ന് അവർക്ക് മുന്നേറാൻ കഴിഞ്ഞത്. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യാനന്തരം നമ്മളെടുത്ത പല ഡിസിഷൻസും അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു എന്നാണ് ഇന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോ നമ്മുടെ അരുണാചലിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ശരിക്കുള്ള അതിർത്തി എന്ന് പറയുന്നത് ടിബറ്റുമായിട്ടാണ്. ഇത് വലിയ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. കാരണം ചൈനയെ ഇത് വല്ലാതെ ആശങ്കപ്പെടുത്തും. ഞാൻ അതുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കത്തിൽ ചൈനീസ് അംബാസിഡറിന്റെ ദൃശ്യങ്ങൾ കാണിച്ചത്, അദ്ദേഹത്തിന്റെ ട്വീറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചത്. കാരണം അതിൽ അദ്ദേഹം നിരന്തരമായിട്ട് ഈ ടിബറ്റാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം ചൈനയ്ക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ടിബറ്റ് എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇന്ത്യ ഇവിടെ ഇപ്പൊ ഇന്ത്യയുടെ ഒരു ചീഫ് മിനിസ്റ്റർ തന്നെ ഇത് പറയുമ്പോൾ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റുമായി അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ്. അങ്ങനത്തെ ഒരാളിത് പറയുമ്പോൾ അത് വലിയൊരു ഒരു ആഘാതം ചൈനയിൽ ഉണ്ടാക്കും. india china റിലേഷൻ വീണ്ടും ചിലപ്പോൾ മോശമാകാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.